യുപിയിൽ ആരാധിപത്യം സ്ഥാപിക്കുന്നുവോ അവരായിരിക്കും രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുക എന്നതാണ് കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം. അതുകൊണ്ട് തന്നെ യുപി ഒരു നിർണായക സംസ്ഥാനം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനവും യുപി തന്നെയാണ്. 2019ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുപിയിൽ BJP 62 സീറ്റുകൾ നേടിയിരുന്നു. എന്നാൽ ഇത്തവണ 70-ലധികം സീറ്റുകളാണ് BJP യുപിയിൽ ലക്ഷ്യമിടുന്നത്. ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ അടിത്തറയിൽ വിള്ളലുണ്ടാക്കി ഈ ലക്ഷ്യം നേടുവാനാണ് BJP ശ്രമിക്കുന്നത്. കാരണം മായാവതിയുടെ പാർട്ടിയുടെ ജനകീയ പിന്തുണ അടിക്കടി കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. 2022ലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 12% വോട്ട് മാത്രമാണ് BSPക്ക് ലഭിച്ചത്. ജാദവ് സമുദായ വോട്ടുകളാണ് BSPയുടെ പ്രധാന വോട്ട് ബാങ്ക്. എന്നാൽ ആ വോട്ടുകൾ ഇപ്പോൾ BSPയിൽ നിന്നും അകലുകയാണ്. അവർ സമാജ്വാദി പാർട്ടിയുമായി യോജിപ്പിലല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ വോട്ടുകൾ BJP പിടിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ ആഗ്ര, സഹരൻപൂർ തുടങ്ങിയ മേഖലകളിൽ BJPയുടെ ശക്തി കൂടും. ഉത്തർപ്രദേശിലെ ദളിത് ജനസംഖ്യ ഏകദേശം 20%-ത്തോളമാണ്. സവർണ വോട്ടർമാർക്കും OBC വിഭാഗങ്ങൾക്കും പുറമെ ദളിത് വോട്ടറുമായി BJP സഖ്യമുണ്ടാക്കിയാൽ അത് വലിയ നേട്ടമാണ് BJPക്ക് ഉണ്ടാവുക. 80 ലോക്സഭാ സീറ്റുകളിലും ഇത്തവണ BSP ഒറ്റക്ക് മത്സരിക്കുമെന്ന തീരുമാനം തന്നെ BJPക്ക് അനുകൂലമാണ്. BSPയുടെ വോട്ട് ബാങ്ക് നോക്കുമ്പോൾ ഒറ്റക്ക് എന്തായാലും അവർക്ക് ജയിക്കാൻ സാധിക്കില്ല. ബഹുജൻ സമാജ്വാദി പാർട്ടി ഒറ്റക്ക് മത്സരിച്ചാൽ ദളിത് വോട്ടർമാർ BJPയിലേക്ക് തിരിയുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ BJPക്ക് വഴിയൊരുക്കുകയാണ് മായാവതി ചെയ്യുന്നത്. സമാജ്വാദി പാർട്ടി എതിർത്തിട്ടും മായാവതി സഖ്യത്തിൽ ഉണ്ടാകണം എന്നുള്ള നിലപാടായിരുന്നു കോൺഗ്രസ് ആദ്യം മുതൽക്ക് എടുത്തതും. മായാവതിയെ സഖ്യത്തിൽ എത്തിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും കോൺഗ്രസ് നടത്തുകയും ചെയ്തിരുന്നു. കാരണം കോൺഗ്രസിനറിയാം മായാവതിയുടെ വോട്ട് BJPക്ക് അനുകൂലമാകാൻ സാധ്യതയുണ്ട് എന്നത്. പക്ഷേ മായാവതി ഒറ്റക്ക് മത്സരിക്കുമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ മായാവതിയുടെ വോട്ടുകൾ BJPക്ക് ഗുണം ചെയ്താൽ യുപിയിൽ BJPക്ക് അതൊരു സേഫ് സോൺ തന്നെയായിരിക്കും.